കാഞ്ഞിരപ്പള്ളി കരിസ്മാറ്റിക് സോണിന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച പതിനെട്ടാമത് അൽഫോൻസ തീർത്ഥാടന പദയാത്ര ഭരണങ്ങാനത്ത് സമാപിച്ചു. രാവിലെ എട്ടര മണിക്ക് കാഞ്ഞിരപ്പള്ളി രൂപതാ bishop Mar Jose Pulickal coordinator K C എബ്രഹാമിന് കൈമാറിയ പതാകയുമായി ആരംഭിച്ച പദയാത്ര പരിശുദ്ധ കുർബാനയോടെ ഭരണങ്ങാനത്ത് സമാപിച്ചു. ക്രിസ്തീയ ജീവിതം തീർത്ഥാടനമാണെന്നും സ്വർഗം ലക്ഷ്യമാക്കി ദൈവമക്കൾ തീർത്ഥാടനം ചെയ്യണമെന്നും മാർ ജോസ് പുളിക്കൽ തന്റെ സന്ദേശത്തിൽ സൂചിപ്പിച്ചു.
ഉപവാസമെടുത്തു, പ്രാർത്ഥിച്ചു, നോമ്പൊക്കെ ആചരിച്ച് ഒരുങ്ങി ഇവിടെ എത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് അനുഗ്രഹപ്രദമാണ്. നിങ്ങൾക്ക് ധാരാളം നിയോഗങ്ങളും ഉണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം ദൈവത്തിന്റെ രാജ്യം അവിടുത്തെ നീതിയുമായിരിക്കട്ടെ. തിരുവചനം പറയുന്നു, ദൈവത്തിന്റെ രാജ്യം അവിടുത്തെ നീതിയും ആദ്യം അന്വേഷിക്കുക, അതോടൊപ്പം ബാക്കിയെല്ലാം നൽകപ്പെടും. അതുകൊണ്ട് സ്വർഗരാജ്യമായിരിക്കട്ടെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം. സ്വർഗരാജ്യം എന്നത് ഭക്ഷണമോ പാനീയമോ അല്ല, അത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള ജീവിതവുമാണെന്ന് തിരുവചനം നമ്മോട് പറയുന്നുണ്ട്. അപ്പൊ സ്വർഗരാജ്യം എന്നത് മരണശേഷം മാത്രം എത്തിച്ചേരാനുള്ള ഒരു സ്ഥലമല്ല. മരണശേഷം അതിന്റെ പൂർണ്ണതയിൽ നമ്മൾ അനുഭവിക്കും സ്വർഗത്തിൽ. എന്നാൽ അത് ഇവിടെ തന്നെ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്ന് ഈശോ പഠിപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കുന്ന വിധം സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും ഒരു അനുഭവത്തിൽ നമ്മുടെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവരാജ്യം നമ്മളിവിടെ അനുഭവിക്കുന്നു. അപ്പൊ ആ ദൈവരാജ്യത്തിന്റെ നല്ല അനുഭവം കർത്താവിനോട് കൂടെ ആയിരുന്നുകൊണ്ട് സന്തോഷത്തോടെ പങ്കിട്ട് ജീവിക്കുവാനുള്ള സ്വർഗരാജ്യ അനുഭവമുള്ള ഒരു ജീവിതം ഇവിടെയും അതിന്റെ പൂർണ്ണ നിത്യയിലും നിത്യതയിലും കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക.
രൂപതാ director father Kuriakose Vadakkedath, animator sister Jismi C M C, മുൻ coordinator Tony Madukkakuzhi, zonal secretary Joseph Scaria Kadavil, zonal സേവന സമിതി അംഗം റെജി ജോസഫ്, ജോസ് വട്ടക്കുന്നേൽ, സബ് സോൺ കോർഡിനേറ്റർമാർ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് പരിശുദ്ധ അമ്മയുടെ അക്കരപ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച് അൽഫോൻസാമ്മയുടെ ഭരണങ്ങാനത്ത് അവസാനിക്കുന്ന ഈ തീർത്ഥയാത്രയിൽ നമ്മോടൊത്ത് പങ്കെടുക്കാൻ വിദേശത്ത് നിന്ന്, ജർമ്മനിയിൽ നിന്ന് ബാർബറ ഹൈൻസ് എന്നയാളും കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവിടെ വരികയും അൽഫോൻസാമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് ഒരു കാര്യസാധ്യത്തിന് ഒരു നന്ദി പ്രകാശനമായിട്ടാണ് ബാർബറ ഇന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. പ്രാർത്ഥനയിൽ ബാർബറയെ നിങ്ങൾ ഈ യാത്രയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
I'm very happy that I'm part, that I'm allowed to be part of this pilgrimage. For me, it's to give back thank to Sister Alphonsa, Holy Alphonsa, because um, she helped me with my prayers and in my family. Nani.
Shekinah news, Kottayam.